ഈ തറവാട് കുളം തോണ്ടാൻ ഒരുത്തനെത്തിക്കഴിഞ്ഞു.
Welcome to Koya calling.
നിങ്ങൾ ആരിഫ് ഹുസൈൻ അല്ലേ? ഒന്ന് കിട്ടാൻ വേണ്ടി പൂതി വെച്ചിട്ട് കൊറേ ആയി വിളിച്ചോണ്ടിരിക്കുന്നു, രാവും പകലും.
ആരാണയാൾ? ഞാനാണയാൾ.
നമ്മൾ മുന്നേ വിളിച്ചിട്ടുള്ള നമ്മള്.
ആ, അതെ അതെ, ആ.
എത്ര ആയിട്ടും അങ്ങോട്ട് കിട്ടുന്നില്ല.
പൊന്നാര മുത്തേ, മൊത്തനാര മുത്തേ, എന്താ ഒരു പേടി?
തായോളിക്കോയാണോ?
ഏത് കോയ?
തായോളിക്കോയ.
അളിയനി ഫീൽ ചെയ്യിക്കുന്ന വർത്താനം പറയരുത്.
Flash back.
ഉമ്മയെ വ്യഭിചരിക്കലാണോ ശിർക്ക് ചെയ്യലാണോ ഏറ്റവും വലിയ കുറ്റം?
സാർക്ക് ഇപ്പിടി ഒരു ഫ്ലാഷ് ബാക്ക് ഇരിക്കുന്നു, ഒരു പോലീസുകാരനും പറഞ്ഞില്ല.
ഈ മനസ്സിലാക്കിയ ആളെ സംബന്ധിച്ചിടത്തോളം ഷിർക്ക് ചെയ്യലാണ് ഏറ്റവും വലിയ കഠിനമായ തെറ്റ്.
ഒന്നുകൂടി പറഞ്ഞേ, ഒന്നുകൂടി പറഞ്ഞേ, ഒന്ന് വിശദമായിട്ട് പറഞ്ഞു കൊടുത്തേ.
ഏതാണ് ഏറ്റവും ഗൗരവമുള്ള തിന്മ? ശിർക്കാണ്.
അപ്പൊ ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
ചപ്പാത്തി തിന്നാൻ വരുന്നവൻ പലകയുടെ വലിപ്പം അന്വേഷിക്കേണ്ട കാര്യമില്ല.
ബാക്കി പറ.
നമ്മുടെ നാട്ടിൽ ഒരാൾ, അയാൾ തന്റെ കുടുംബത്തിലെ ഏറ്റവും അടുത്ത ബന്ധുവുമായി വ്യഭിചാരത്തിലേർപ്പെടെ അയാളെ ജനങ്ങൾ പിടികൂടി.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ? എന്താ മല്ലയ്യ, എന്താ ഞാൻ കേൾക്കുന്നത്?
വളരെ അടുത്ത ബന്ധുവുമായി വ്യഭിചാരത്തിലേർപ്പെടുന്നു.
അത് നല്ല വീക്ക് കിട്ടുമ്പോ മാറിക്കോളും.
പക്ഷെ ഇതൊന്നുമല്ല ഹൈലൈറ്റ്. ഉദാഹരണത്തിന് കാര്യം മനസ്സിലാകാൻ വേണ്ടി പറയും, മാതാവുമായി എന്ന് വിചാരിക്കും.
പാണ്ടിക്കരിമ്പാറ പോലെയാണ്.
എന്തുകൊണ്ട് ഉമ്മയെ വ്യഭിചരിക്കലും ഷിർക്കും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ
ഏതാണ് ഏറ്റവും ഗൗരവമുള്ള തിന്മ? ശിർക്കാണ്.
പുറം മാത്രം നന്നായിരുന്നാ പോരാ, അകം കൂടെ നന്നായിരിക്കണം.
End of flashback.
ഏത് കോയ?
താളിക്കോയ.
ആ ഫസ്റ്റ് ഡോസ് തന്നെ എനിക്കിട്ട് തന്നു കഴിഞ്ഞാൽ എന്തൊരു പ്രയാസമുള്ള സംഗതി അറിയങ്ങൾ.
നിന്റെ കൊള്ളരുതാത്ത ഏക അവയവം നാക്കാ.
നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് ഉമ്മാനെ വ്യഭിചരിക്കാം.
സാറേ, ഇതൊന്നും എന്റെ അല്ല, ഇതൊക്കെ എന്താ ഇത്?
നീ വന്ന്
സാറേ ഇടിക്കല്ലേ.
അങ്ങനെ നല്ലല്ലോ, നീ നല്ല പറഞ്ഞതെല്ലാം നിന്റെയാണെന്നല്ലേ പറഞ്ഞത്?
നാണം കെടട്ടെ, നാട്ടുകാരുടെ മുമ്പിൽ നാണം കെടട്ടെ, വൃത്തികെട്ടവൻ സ്ത്രീലമ്പട.
ആകെ ചമ്മി, ഇതങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ.
ഒരു സംസ്കാര മനുഷ്യനില്ലെങ്കിലും സംസാരിക്കണോടത്തൊരു പരിഗണന വരിക എന്നൊക്കെ പറഞ്ഞ എത്ര സന്തോഷമുള്ള കാര്യം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം.
വളരെ സന്തോഷമുള്ള കാര്യമാണ്.
കിളവന് നല്ല ഉന്നമില്ലാത്തോണ്ട് ചത്തില്ല.
പ്രത്യേകിച്ച് ഞാൻ സാധാ സീതാ മുസ്ലിമാണ്. എന്നെ നിങ്ങൾ ചീത്ത വിളിക്കുന്നതിലോ എന്റെ അമ്മാനെ വിളിക്കുന്നതിലോ ഒക്കെ എനിക്ക് സഹിക്കാൻ കഴിയും.
ആ മനുഷ്യഹൃദയം കണ്ടോ, ഐസ് കട്ട പോലെ അലിഞ്ഞുപോയി.
അതേ സ്ഥാനത്ത് എന്റെ ജീവനേക്കാണ് എനിക്ക് പ്രിയപ്പെട്ട എന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങളെ, അതേപോലെ അള്ളാനെ പറ്റിയിട്ട്, അള്ളാനെ പറ്റി അള്ളാന്റെ ദീനെ പറ്റി പറയുമ്പോൾ അത് സഹിക്കാൻ കഴിയാത്തതിന്റെ മുകളിൽ.
അയ്യോ, അത് പിന്നെ അങ്ങനെയാണല്ലോ.
ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ ഇത്ര നേരം പറഞ്ഞപ്പോ ഞാൻ കേട്ടല്ലോ.
ഓക്കെ.
ഈ അമ്പലത്തിന് നമ്മൾ സംഭാവന കൊടുക്കുമ്പോൾ അത് വേശ്യാലയത്തിന് കൊടുക്കുന്നതിനേക്കാൾ ഒരു ദുഷിച്ച പ്രവൃത്തിയാണ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ആ ഒരു പ്രസംഗം നടത്തിയത് മുജാഹിദ് ബാലുശ്ശേരിയാണ്.
പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
അത് കേൾക്കുന്ന ഒരു ഹൈന്ദവ വിശ്വാസിയുടെ മനസ്സ് എത്രത്തോളം വേദനിച്ചിട്ടുണ്ടാവുന്ന നിങ്ങൾ വിചാരിക്കുന്നത്?
പ്ലീസ്, ഇനിയുള്ള കാര്യം പറയാലോ.
അത് വേദനിച്ചിട്ടുണ്ടെങ്കിൽ അതിന് സമാധാനം പറയേണ്ടത് ബാലുശ്ശേരി തന്നെയാണ്.
ബാലുശ്ശേരി സമാധാനം പറയാന്ന് പറഞ്ഞിട്ട് അത് ബാലുശ്ശേരിയുടെ തലയിലിടുന്നത് ശരിയാണോ?
അതൊക്കെ അന്ന് ഉള്ള കാര്യങ്ങൾ, അതിനെപ്പറ്റി ഇപ്പോൾ ഇവിടെ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. അതൊക്കെ അന്ന് കഴിഞ്ഞു പോയ സംഭവം, അത് വിടുക. ഇപ്പൊ വേറെ വല്ലതും ഉണ്ടോ ചോദിക്കുക.
അതാണ് ഞാൻ പറയണേ.
Wait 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 wait. Balussery ഏതെങ്കിലും സ്വന്തം കിതാബിൽ നിന്നാണോ എടുത്ത് പറഞ്ഞത്?
തൂക്കിയല്ലോ നാഥാ.
ഇസ്ലാമിലെ നിയമമാണല്ലോ അവിടെ പഠിപ്പിച്ചത്.
അത് നിങ്ങൾ തെളിയിക്കാൻ കഴിയില്ല, നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയില്ല.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
അങ്ങനെ കൊണ്ടും പിന്നെ കൊണ്ടും ഇതുവരെ എത്തി, ഇനിയും കൊള്ളും.
ബാലുശ്ശേരി പറഞ്ഞത് മതത്തിലെ നിയമമാണ്. ഒന്നാമക്കൊന്ന് കേട്ട് കളി ബാലുശ്ശേരി പറഞ്ഞത്.
വിമലേ,
വേണ്ടളി, എനിക്ക് കാണണ്ട.
കാണണം.
അതുകൊണ്ട് തന്നെ വളരെ ഗൗരവമായിട്ട് ഞാൻ പറയുന്നത് ശ്രദ്ധിക്കണം.
ഓ, അങ്ങനെയാണല്ലേ.
അതായത് ഒരാള് ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കും. ഫോർ എക്സാമ്പിൾ, അയാൾ ജീവിതത്തിൽ ഒരിക്കലും വ്യഭിചരിച്ചില്ല.
എന്ത് നെറികേടാണോ താനീ പറയുന്നത്?
എല്ലാവർക്കും നല്ല സേവനം ചെയ്തു. അയാൾ സ്വർഗത്തിലെത്തുവോ? ഇസ്ലാം പറയുന്നില്ല. എന്തുകൊണ്ട്? ഗുരുവായൂരപ്പ രക്ഷിക്കണേന്ന് പ്രാർത്ഥിച്ചതിന്റെ പേരിൽ മാത്രം.
തന്നോട് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, തന്റെ ഈ കക്കൂസ് വാ കൊണ്ട് ചളപള ഓരോന്ന് വിളിച്ചു പോരുതെന്ന്.
ഇത് മതത്തിലെ അധ്യാപനമാണോ അല്ലേ?
ഇത് മതമായിട്ടൊരു ബന്ധമില്ല.
മതമായിട്ട് ഒരു ബന്ധവുമില്ല.
ഒരു ബന്ധമില്ല.
എന്ന് വെച്ചാൽ ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആള് നന്മ ചെയ്താൽ സ്വർഗത്തിൽ എത്തും എന്നാണ് നിങ്ങൾ പറയുന്നത്.
അതെ അതെ.
ഞാൻ അതിന്റെ വിഷയം പറഞ്ഞുതരാം.
എത്തുമില്ലേ? ഞാൻ ചോദിക്കുന്നത്, ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ നന്മ ചെയ്തതിന്റെ പേരിൽ അയാൾ സ്വർഗത്തിൽ എത്തും, നിത്യ സ്വർഗത്തിൽ കിടക്കും എന്നാണോ നിങ്ങൾ പറയുന്നത്?
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ, ഇവൻ പൊട്ടനാണ് മുതലാളി.
എന്താ ഉസ്താ, എന്താ ബാലുശ്ശേരി പറഞ്ഞ എന്താ നിങ്ങൾ കേട്ടതാ ആദ്യം എന്ന് പറഞ്ഞേ?
ദീനിന്റെ സത്ത
അതൊക്കെ അവിടെ നിൽക്കട്ടെ. ബാലുശ്ശേരി ഇപ്പൊ പ്രസംഗിച്ചത് എന്താ നിങ്ങൾ കേട്ടത്? നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? ബാലുശ്ശേരി എന്താ പറഞ്ഞത്? ചുരുങ്ങിയ വാക്കുകളിൽ പറയൂ.
അത്
ഉത്തരം പറ.
അത് അതൊന്നും കൂടെ റിപ്പീറ്റ് ചെയ്താ നിങ്ങൾ.
പറങ്ങട്.
അപ്പൊ നിങ്ങൾ കേട്ടിട്ടില്ല? കേൾക്കാതെയാണോ അത് ഇസ്ലാം അല്ല എന്ന് പറഞ്ഞത്?
ഫോണായിട്ട് ചെറിയൊരു
Don't be stupid. നാണമില്ലടോ എനിക്ക്.
അതായത് നിങ്ങൾ ഫോണിൽ കേൾപ്പിക്കുന്ന ആയതുകൊണ്ടുള്ള പ്രയാസമുണ്ട്.
അതെ, അപ്പൊ നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ കേട്ടില്ല എന്ന് തുടക്കത്തിൽ പറയണ്ട. അതിന് പകരം നിങ്ങൾ പറഞ്ഞത് ഇസ്ലാമുമായിട്ട് ബന്ധമില്ല എന്നല്ലേ പറഞ്ഞത്?
അതിൽ കുറച്ച് ഞാൻ കേട്ടിന്, കേട്ടില്ല എന്നല്ല.
കേട്ടത് എന്താന്ന് പറയും. കുറച്ച് കേട്ടത് എന്താന്ന് ആദ്യം പറയും, എന്നിട്ട് നമുക്ക് ബാക്കി.
ഗുരുവായൂരപ്പ എന്നുള്ളത്
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര. അയ്യോ, അൽഷിമേഴ്സ് അൽഷിമേ.
ഇവിടെ മെഴുകാൻ ഞാൻ സമ്മതിക്കാം. നിങ്ങൾ പറയൂ, നിങ്ങൾ കേൾക്കാതെ എങ്ങനെയാണ് ഇസ്ലാമുമായിട്ട് ബന്ധമില്ല എന്ന് പറഞ്ഞത്?
നിങ്ങൾ പകുതി കേട്ടിട്ട് ഞാൻ പറഞ്ഞില്ല, അയ്യപ്പ എന്തോന്ന് പറയുന്നത്.
അപ്പൊ നിങ്ങൾ പറയേണ്ടത് ഞാൻ പകുതി കേട്ടുള്ളൂ ആരിഫ് സാഹിബെ, ഒന്നും കൂടി കേൾപ്പിക്കൂ എന്നല്ലേ പറയേണ്ടത്. അതിന് പകരം നിങ്ങൾ പറഞ്ഞ എന്താണ്? നിങ്ങൾ പറഞ്ഞത് ഇസ്ലാമുമായിട്ട് ബന്ധമില്ല. അപ്പൊ കേൾക്കാതെ നിങ്ങൾക്ക് എങ്ങനെ അത് പറയാൻ സാധിക്കും?
എന്തിനാ വെറുതെ മറ്റു ദൈവങ്ങളെ വെറുതെ എന്തിനാ മനുഷ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഗുരുവായൂരപ്പനും മറ്റുള്ളൊക്കെ വിളിക്കാൻ വേണ്ടി?
അതുകൊണ്ടാണ് ഇസ്ലാമുമായിട്ട് ബന്ധമില്ല എന്ന് പറഞ്ഞത്.
എന്തിനാ വെറുതെ?
ഒന്നുകൂടി കേട്ടോ.
ശരി, അങ്ങനെ okay.
A
കേട്ടോ?
ആ ശരി, ഇപ്പൊ ശരിക്കും ശ്രദ്ധിച്ചു.
എന്താ പറഞ്ഞതെന്ന് ആദ്യം പറയൂ.
കോട്ട് ചെയ്തുകൊണ്ട് അത് ഇസ്ലാമിന്റെ ആദർശ അടിസ്ഥാനത്തിൽ എത്തൂല, സ്വർഗത്തിലെത്തൂല.
എത്തൂല്ല. എത്തൂല, അപ്പൊ പിന്നെ ഗുരുവായൂരപ്പൻ എന്താ മാങ്ങ പറിക്കാൻ പോവോ?
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇത് പറയുമ്പോ ഹിന്ദു മതവിശ്വാസിയുടെ മനസ്സിൽ വേദനിക്കില്ലേ?
എങ്ങനെ വേദനിക്കും? നിങ്ങൾ പറഞ്ഞു
വേദനിക്കൂ. നിങ്ങൾ പറഞ്ഞല്ലോ ഇസ്ലാമിനെ വിമർശിക്കുമ്പോ മനസ്സ് വേദനിക്കുന്നല്ലേ നിങ്ങൾ പറഞ്ഞത്?
ഒരു മുസ്ലിമിനോടാണ് മൂപ്പര് സംസാരിക്കണേ.
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട, ഇക്കാര്യമേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ഇതിപ്പോ മുസ്ലിം മാത്രമല്ലല്ലോ കേൾക്കണത്, ഇത് നാട്ടുകാർ മുഴുവൻ കേട്ടതല്ലേ? ഇവിടെ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ലേ?
പറയുന്നത് കേൾക്കി.
ഞാൻ ചോദിക്കുന്നതിന് നിങ്ങൾ ഉത്തരം പറയും. ഇത് കേൾക്കുമ്പോ ഹിന്ദു വിശ്വാസിയുടെ മനസ്സ് വേദനിക്കുമോ ഇല്ലേ?
15 minutes later.
നിങ്ങൾ ഇങ്ങനെ അനന്തമായിട്ട് മെഴുകി പോകാൻ നമ്മൾ
ആറാം നൂറ്റാണ്ട് കിടക്കി ഇസ്ലാമിനെ പരിചയപ്പെടുത്തും. ആറാം നൂറ്റാണ്ട് ഇങ്ങോട്ട് ഞാൻ കള്ളു കുടിച്ച് ചീത്തർച്ച് മറ്റവനെ തല്ലി കൊന്നു കഴിഞ്ഞാൽ ഞാനാണ് കുറ്റക്കാരൻ.
നിങ്ങളൊരു ഉദാഹരണം പറഞ്ഞല്ലോ. എന്നാ ശരി, ആറാം നൂറ്റാണ്ടെങ്കിൽ ആറാം നൂറ്റാണ്ട്. അബൂ സുഫിയാൻ എങ്ങനെ ഇസ്ലാമിലേക്ക് വന്നത്?
ശ്രദ്ധിക്ക്. ഇന്നെ കാണാൻ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന എന്റെ അള്ളാൻ, എന്റെ പ്രവാചകൻ, എന്റെ ദീനെ കുറിച്ചിട്ട് ഈ രീതിയിൽ പെരുമാറുമ്പം അങ്ങനെ പോലെയുള്ള ആളുകളുടെ കൊടല് കൊത്തി പുറത്തേക്ക് എടുക്കുന്ന പരിപാടി എടുക്കും.
അതെന്റെ വിഷയമല്ല.
മനസ്സിലായോ? അങ്ങനെ തന്നെ അതിന്റെ വ്യക്തിപരമായ വിഷയമാണ്.
എല്ലാത്തിനും കുത്തും ഞാൻ. 4 മാസമായിട്ട് കത്തിക്ക് റെസ്റ്റാണ്, ഇനി റെസ്റ്റ് കൊടുക്കൂല.
അപ്പൊ നിങ്ങള് താളിക്കോയ മാത്രമല്ല, ജിഹാദിക്കോയ കൂടിയാണ്.
ഇന്നെ കൊണ്ട് സഹിക്കാൻ കഴിയണില്ല.
ഞാൻ മൂർഖനാ, കരിമൂർഖൻ.
വാപ്പാനെ ചീത്തൊളിച്ചോ, എന്റെ പെണ്ണുങ്ങളെ ചീത്തൊളിച്ചോ, ഇനി വന്ന് വേണമെങ്കിൽ തല്ലിക്കോ.
ഇത് മതത്തിന്റെ നിയമമാണോ ഇപ്പൊ നിങ്ങൾ പറഞ്ഞത്?
ഞാൻ മുസ്ലിമാണ്.
അതെ, നിങ്ങളിപ്പോ ഈ പറഞ്ഞത് മതത്തിന്റെ നിയമമാണോ അതോ അസീസ് ഉസ്താദിന്റെ നിയമമാണോ?
ഒരു രീതിയിൽ ഒരു വികൃതമായിട്ടൊരു മനുഷ്യൻ
മാറ്റി പറയരുത്. നിങ്ങളിപ്പോ ഈ പറഞ്ഞത് മതത്തിന്റെ നിയമമാണോ അതോ അസീസ് ഉസ്താദിന്റെ നിയമമാണോ? ഏതാണ്?
ഞാൻ എന്റെ വേദന എന്റെ മുന്നിൽ സമർപ്പിച്ച്.
അതെ, ആ വേദനയ്ക്ക് അടിസ്ഥാനം ഇസ്ലാമാണോ?
മനസ്സിലാക്കി തരും വെച്ചാളാ കുതിരെ.
എഡ്യൂക്കേഷൻ തീരെ ഇല്ലാത്തോണ്ടാ.
അതങ്ങനെ പഠിക്കാൻ പറ്റ സമയത്ത് ഗോലി കളിക്കാൻ നടന്നാ ഇങ്ങനെയൊക്കെ ഇരിക്കും.
കോൺഗ്രസ് പിരിച്ചു വിട്ടിരിക്കുന്നു. പോയി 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 പോയി.
ആ ചെല്ലി ചെല്ലി ചെല്ലി.